സ്നേഹ നമസ്കാരം. അവനവനായിരിക്കുന്ന അവസ്ഥയെ അംഗീകരിച്ചാൽ മാത്രമേ നമുക്ക് സന്തോഷവും സമാധാനവും ലഭിക്കുകയുള്ളൂ. ഒരിക്കൽ ഒരു കാക്കയ്ക്ക് വലിയ സങ്കടം തോന്നി. തന്നെ കാണാൻ ഒരു ഭംഗിയുമില്ല. മാത്രമല്ല, തന്നെ കാണുമ്പോൾ തന്നെ ആളുകളെല്ലാം ആട്ടി ഓടിക്കുകയും ചെയ്യുന്നു. പോരാത്തതിന് തന്റെ ശരീരത്തിന് ആകെക്കൂടെ ഒരു നിറമേ ഉള്ളൂ, അതും കറുപ്പ് നിറം. കാക്കയ്ക്ക് തോന്നി, അരയന്നത്തിനെ കാണാൻ എന്ത് രസമാണ്, നല്ല വെളുത്ത നിറം. പലപ്പോഴും ആളുകൾ അരയന്നത്തെ നോക്കി നിന്ന് ആസ്വദിക്കുന്നത് കണ്ടിട്ടുമുണ്ട്. കാക്ക പറന്ന് അരയന്നത്തിന്റെ അടുത്തെത്തി. എന്നിട്ട് പറഞ്ഞു, നിന്നെ കാണാൻ എന്ത് രസമാണ്, എനിക്ക് നിന്നെപ്പോലെയാകാൻ കൊതിയാകുന്നു. ഇത് കേട്ട അരയന്നം പറഞ്ഞു, എന്നെ കാണാൻ ഭംഗിയുണ്ട് എന്നുള്ളതൊക്കെ ശരി തന്നെ, പക്ഷെ വെറും വെളുത്ത നിറം കൊണ്ട് എന്താണ് പ്രയോജനം? നീ തത്തമ്മയെ കണ്ടിട്ടില്ലേ? നല്ല പച്ച നിറമുള്ള തൂവലുകളും നല്ല ചുവന്ന ചുണ്ടും. തത്തമ്മയെ കാണാനല്ലേ കൂടുതൽ ഭംഗി? അത് ശരിയാണല്ലോ, കാക്ക വിചാരിച്ചു. കാക്ക നേരെ പറന്ന് തത്തമ്മയുടെ അടുത്തെത്തി. എന്നിട്ടിങ്ങനെ പറഞ്ഞു, എന്ത് ഭംഗിയാണ് തത്തമ്മയെ നിന്നെ കാണാൻ. നല്ല പച്ച നിറമുള്ള ദേഹവും ചുവന്ന ചുണ്ടുകളും. നീ ശരിക്കും സുന്ദരി തന്നെ. അതിന് മറുപടിയായി തത്തമ്മ പറഞ്ഞു, എന്നെ കാണാൻ ചേലുണ്ട് എന്നത് ശരി തന്നെ, പക്ഷേ വെറും പച്ച നിറം മാത്രമല്ലേ എനിക്കുള്ളൂ. നീ മയിലുകളെ കണ്ടിട്ടില്ലേ? എത്ര നിറങ്ങളാണ് അവയ്ക്കുള്ളത്. മയിലുകൾ പീലി വിടർത്തി ആടുന്നത് കാണാൻ എന്ത് ഭംഗിയാണ്. കാര്യം ശരിയാണെന്ന് കാക്കയ്ക്ക് തോന്നി. കാക്ക അപ്പോൾ തന്നെ മയിലിനെ അന്വേഷിച്ച് പറന്നു. മയിലിന്റെ അടുത്തെത്തിയ കാക്ക പറഞ്ഞു, എന്ത് ഭംഗിയാണ് നിന്നെ കാണാൻ, എത്ര നിറങ്ങളാണ് നിന്റെ തൂവലിന്. നിന്റെ നൃത്തം കാണാൻ എത്ര പേരാണ് വരുന്നത്. നീ ശരിക്കും ഭാഗ്യവതി തന്നെയാണ്. ഇത് കേട്ട ഉടനെ മയില് പറഞ്ഞു, നീ പറഞ്ഞതിനോടെല്ലാം ഞാൻ യോജിക്കുന്നു. എന്നെ കാണാൻ നല്ല ഭംഗിയുമുണ്ട്, എന്റെ നൃത്തം കാണാൻ ഒരുപാട് ആളുകളും വരുന്നുണ്ട്. പക്ഷേ ഞാൻ ഇപ്പോൾ എവിടെയാണുള്ളതെന്ന് നീ ശ്രദ്ധിച്ചു? ആളുകളെ ആകർഷിക്കാനും ആനന്ദിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് അവരെന്നെ ഈ മൃഗശാലയിലെ കൂട്ടിലാക്കിയിരിക്കുകയാണ്. പക്ഷേ കാക്കേ, നിനക്ക് എന്തൊരു സ്വാതന്ത്ര്യമാണ്. നിന്നെ ആരും കൂട്ടിലടച്ചിട്ടില്ലല്ലോ. എപ്പോൾ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും പറക്കാനുള്ള സ്വാതന്ത്ര്യം നിനക്കില്ലേ? നീ തന്നെയാണ് ശരിക്കും ഭാഗ്യവതി. പ്രിയപ്പെട്ടവരെ, നമ്മളും പലപ്പോഴും നമുക്ക് കിട്ടിയ സൗഭാഗ്യങ്ങളെ തിരിച്ചറിയാതെ പോകാറില്ലേ? നമ്മുടെ കണ്ണിൽ ഭാഗ്യമുണ്ടെന്ന് തോന്നുന്നവരൊക്കെ അവരവരുടേതായ വെല്ലുവിളികളിലൂടെ കടന്നു പോകുന്നവരാവാം. നാം അത് ശ്രദ്ധിക്കാറില്ലെന്ന് മാത്രം. അവനവനെ അംഗീകരിക്കുക എന്നതാണ് ജീവിതം ആസ്വദിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം. ആയിരിക്കുന്ന അവസ്ഥയെ അംഗീകരിക്കാനാകുമ്പോഴാണ് നമുക്ക് സമാധാനമായി ജീവിക്കാനാവുക.